നാച്ചുറലി ജനസംഖ്യാ നിയന്ത്രണം അതനുസരിച്ചത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിരുന്നു. ആ നിയമങ്ങളൊക്കെ നോക്കി മതി, രണ്ട് മതി, നാം രണ്ട് നമുക്ക് രണ്ട്, നാം ഒന്ന് നമുക്കൊന്ന്, പിന്നെ നാം ഒന്ന് നമുക്കാരും വേണ്ട, ഈ സ്ഥിതിയൊക്കെയായി എണ്ണം കുറഞ്ഞു. അപ്പോൾ ഈ എണ്ണം കുറഞ്ഞ് വംശനാശം വരുന്നവർ യുണൈറ്റഡ് ആയിട്ടെങ്കിലും നിന്നില്ലെങ്കിൽ ആ വംശനാശത്തിൻ്റെ ഊക്ക് കൂടും, സ്പീഡ് കൂടുമെന്ന് വെള്ളാപ്പള്ളിക്ക് അറിയാം. അതുകൊണ്ട് ആ കാരണവർ പറഞ്ഞു, നായാടി മുതൽ ക്രിസ്ത്യാനി വരെ ഒന്നിച്ച് നിൽക്കണം. ഇത് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അതിൽ വർഗീയ എല്ലാ കേരളത്തിലെല്ലാം വർഗീയമാണ്. മുസ്ലീങ്ങളെ പുകഴ്ത്തി പറയുന്നതൊഴിച്ച് ബാക്കിയെല്ലാം കേരളത്തിൽ വർഗീയമാണ്. മുസ്ലീങ്ങളെ പുകഴ്ത്തി പറഞ്ഞാൽ അത് സ്വർഗീയം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പ്രസ്താവന ഓ വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന എന്നൊക്കെ പറയും. ആ കാരണവർക്ക് ഇപ്പോൾ ഈ വയസ്സുകാലത്ത് വിദ്വേഷം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി ഉള്ളത് പറഞ്ഞു. അത് ആ ഒരു നാടൻ ശൈലിയിലെ പുള്ളി പറയുകയുള്ളൂ. വലിയ ഈ എൻ കെ പ്രേമചന്ദ്രനൊക്കെ സംസാരിക്കുമല്ലോ അച്ചടി ഭാഷയിൽ, അതൊന്നും വെള്ളാപ്പള്ളിക്ക് വശമില്ല. അതുകൊണ്ട് അങ്ങേര് പ്ലെയിനായിട്ട് പറഞ്ഞു, നായാടി മുതൽ നസ്രാണി വരെ ഒരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അത് സത്യമല്ലേ? അത് അംഗീകരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ഐക്യം കേരളത്തിൽ വരേണ്ടതുമാണ്. അത് ജനാധിപത്യത്തിനും ഗുണം ചെയ്യും.